ഈ ഹിന്ദു സാംസ്കാരിക പ്രവർത്തനത്തിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് 87-ൽ ഇലക്ഷന് നിന്നിരുന്നുവെങ്കിലും ഹിന്ദു സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് വന്നിരുന്നില്ല. പക്ഷേ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏൽക്കുന്നു. അന്ന് കേട്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു അധ്യക്ഷ സ്ഥാനത്തെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് KUMMANAM RAJASEKHARAN തന്നെ ആയിരിക്കുമെന്നായിരുന്നു. അങ്ങനെയായിരുന്നു.
അധ്യക്ഷ സ്ഥാനത്തേക്ക് അല്ല, എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ യാതൊരു പരിചയം ഉണ്ടായിരുന്നൊരു സമയമല്ല.
അതെ,
എനിക്ക് താല്പര്യമില്ലായിരുന്നു. അല്ല, ഒരു സ്ഥാനത്തോടും എനിക്ക് താല്പര്യമൊന്നുമില്ല. സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ലല്ലോ, ഞാനൊരു പോസ്റ്റിന് വേണ്ടിയിട്ടല്ല ശ്രമിച്ചത്. ഞാനൊരു ചുമതല നിർവഹിക്കാനാണ്. സമൂഹത്തോടുള്ള എൻ്റെ പ്രതിബദ്ധത കൊണ്ട് ഞാൻ ചില ചുമതലകൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ ഒന്ന് ഏറ്റെടുക്കുന്നത്. അത് സംഘടന പറഞ്ഞിട്ടാണ്. സംഘടന എൻ്റെ ഇഷ്ടം അനുസരിച്ച് പോകാനാണ്. ഞാൻ എൻ്റെ ഇഷ്ടമുള്ളത് എനിക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷേ ഒരു സംഘടന വന്നു കഴിയുമ്പോൾ സംഘടനയുടെ അച്ചടക്കത്തിന് വിധേയമായി സംഘടന തീരുമാനിക്കുന്നത് നടപ്പിലാക്കാനാണ്. ഞാനങ്ങനെ ചെയ്തിട്ടുള്ളൂ. എന്നോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നതെല്ലാം ഞാൻ ചെയ്തിട്ടുള്ളൂ. ആറന്മുള പ്രക്ഷോഭത്തിൽ ഇറങ്ങിത്തിരിക്കണമെന്ന് പറഞ്ഞാൽ സംഘടനയാണ്, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകാനല്ല. സംഘടനയാണ് പറഞ്ഞത്. സംഘടന തന്നെയാണ് പറഞ്ഞത് എന്നോട് BJPയുടെയും ചുമതല വഹിക്കണം, ചുമതലയിലേക്ക് വരണം. ഞാനത് ഏറ്റു. അവിടെ പരിചയമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പരിചയം നമ്മൾ അനുഭവങ്ങളുണ്ടോ പരിചയമുണ്ടോ എന്നുള്ളതല്ല, നമ്മൾ അത് പ്രവർത്തനത്തിലൂടെ ആർജിക്കണം. പക്ഷെ ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല, ആഗ്രഹിച്ചിട്ടല്ല, ചോദിച്ച് വാങ്ങിച്ചതുമല്ല. സംഘടനയ്ക്ക് നേതൃസ്ഥാനത്തേക്ക് വരണം എന്ന് സംഘടന ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സംഘടനയാണ് എനിക്ക് വലുത്. സംഘടനയെന്ന് പറയുന്നൊരു ഒന്ന് ഉള്ളതുകൊണ്ടാണ് എന്നെപ്പോലുള്ള പൂജ്യത്തിന് വില. ഞാനൊരു വെറും പൂജ്യമാണ്. സംഘടന എന്ന് പറയുന്നൊരു ഒന്നോടെ ഉണ്ട്. ആ ഒന്നില്ലെങ്കിൽ എൻ്റെ പൂജ്യത്തിന് എന്ത് വിലയുള്ളൂ? പൂജ്യത്തിന് ഇപ്പോൾ വിലയുണ്ട്, കാരണം സംഘടന ഉണ്ടവിടെ.
അന്നത്തെ ഒരു മുദ്രാവാക്യമായിരുന്നു അന്നം, വെള്ളം, മണ്ണ്, തൊഴിൽ, തുല്യനീതി. എനിക്ക് തോന്നുന്നു കേരളത്തിൽ കേട്ട ഏറ്റവും നല്ലൊരു മുദ്രാവാക്യമായിരുന്നു അത്. എന്തായിരുന്നു അങ്ങനെയൊന്ന് തിരഞ്ഞെടുക്കാൻ കാരണം?
അല്ല, അതിനുവേണ്ടി ഒരു യാത്ര തന്നെ സംഘടിപ്പിച്ചിരുന്നു. അന്നത്തിനും വെള്ളത്തിനും മണ്ണിനും തൊഴിലിനും വീടിനും വേണ്ടി, നീതിക്ക് വേണ്ടി, സാമൂഹ്യ നീതിക്ക് വേണ്ടി ഉണ്ടായിരുന്നൊരു വലിയ യാത്രയായിരുന്നു അത്. ഈ കോളനികളിൽ പോയി, ആദിവാസി സമൂഹത്തിൻ്റെ ഇടയിലേക്ക് പോയി, അതുപോലെ തന്നെ മിച്ചഭൂമി കൊടുക്കാത്തത് മൂലം കഷ്ടപ്പെടുന്ന ഭൂരഹിതരുടെ ഇടങ്ങളിലേക്ക് പോയി, അവരുടെ കണ്ണുനീർ കണ്ടു, അവരെ സമാശ്വസിപ്പിച്ച്, അങ്ങനെ ഒരു വലിയൊരു മൂവ്മെൻറ്റായി. അത് ഇന്നും തുടരുകയാണ്. അത് ആ മുദ്രാവാക്യം വിട്ടുകളയാവുന്നൊരു കാര്യമല്ല. ഇപ്പോഴും പറയുന്നത് രണ്ടാം ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കണമെന്ന് തന്നെയാണ് എൻ്റെ ശക്തമായ ആവശ്യമാണിപ്പോൾ. രണ്ട് വിളംബര ആവശ്യമുണ്ട്. 1936 ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായി.
പക്ഷേ ക്ഷേത്രങ്ങൾ ആ വിളംബരത്തിന് ശേഷം സംഭവിച്ചത് ക്ഷേത്രത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായ വ്യവസ്ഥിതിയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായി, ശരിയാണ്, നല്ല കാര്യമാണ്. പക്ഷേ 1940 ആയപ്പോഴേക്കും, അല്ല 49 ആയപ്പോഴേക്കും ക്ഷേത്ര ഭരണത്തിനൊരു ആക്ട് ഉണ്ടായി. ആ ആക്ട് ക്ഷേത്ര താല്പര്യത്തിന് വിരുദ്ധമാണ്. അന്നെല്ലാവരും വിചാരിച്ചത് ഗുണം ചെയ്യും, കാരണം മന്നവും ശങ്കറും പോലെയുള്ള ആൾക്കാരായിരുന്നു അതിൻ്റെ നേതൃസ്ഥാനത്ത് വന്നത്, ദേവസ്വം ബോർഡിൽ വന്നു. പക്ഷെ പിന്നീടത് അത് സർക്കാരിൻ്റെ തന്നെ ഒരു ഉപഗ്രഹമായി മാറി, സർക്കാർ സ്ഥാപനമായി മാറി, രാഷ്ട്രീയക്കാരായി, സർക്കാർ നിയോഗിക്കുന്ന സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പോലെയായി.
രാഷ്ട്രീയക്കാരുടെ കയ്യിലേക്ക്.
ഇവിടുത്തെ ബിവറേജസ് കോർപ്പറേഷൻ അല്ലെങ്കിൽ ഇവിടുത്തെ KSRTC ഒക്കെ പോലെ തന്നെ ഒരു ദേവസ്വം ബോർഡായി. അത് വാസ്തവത്തിൽ ക്ഷേത്രത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി. അപ്പോൾ 36 ക്ഷേത്ര പ്രവേശന വിളംബരം ഉണ്ടായെങ്കിൽ ഇനിയൊരു വിളംബരം ഉണ്ടാകേണ്ടത് ക്ഷേത്ര ഭരണ പ്രവേശനത്തിന് വേണ്ടിയാണ്. ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സ്വാതന്ത്ര്യം കിട്ടി, ശരിയാണ്. പക്ഷേ ക്ഷേത്ര ഭരണത്തിൽ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അതിപ്പോഴും അവർ അടിമകളാണ്. അവർ വെറും അവിടെ പണം കൊടുക്കാനും കാണിക്കയിൽ അർപ്പിക്കാനും വഴിപാട് നടത്താനും വേണ്ടി മാത്രമുള്ളവരാണ്. അവിടെ തങ്ങൾ കൊടുക്കുന്ന പൈസയിൽ രൂപയിൽ ഒരു രൂപ അല്ലെങ്കിൽ 100 രൂപ കൊടുത്താൽ ഒരു രൂപ പോലും എങ്ങനെ ചെലവഴിക്കുന്നു ചോദിക്കാൻ അവർക്ക് ഇന്നും അർഹതയില്ല. അർഹതയുണ്ട്, അവർക്ക് അതിനുള്ള അവകാശമില്ല. അർഹതയൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ നാടിൻ്റെ സ്ഥിതി. അപ്പോൾ ഒരു ക്ഷേത്ര ഭരണ പ്രവേശന വിളംബരം ഉണ്ടാകണം. അതുപോലെ തന്നെയാണ് ഭൂപരിഷ്കരണം. ഇന്ന് ഭൂപരിഷ്കരണ നിയമം കാലഹരണപ്പെട്ടു പോയതാണ്. അതുകൊണ്ട് എന്ത് ഗുണം? ഇന്ന് ഈ നിലവിലുള്ള ഭൂപരിഷ്കരണ നിയമം കൊണ്ട് ഇവിടുത്തെ പാവങ്ങൾക്ക് വല്ല പ്രയോജനമുണ്ട്? ഒരു പ്രയോജനമില്ല. അതൊക്കെ വലിച്ചെറിഞ്ഞ് ദൂരെ കളയേണ്ട കാര്യം, അറബിക്കടലിൽ കളയേണ്ട കാലം കഴിഞ്ഞു. ഒരു രണ്ടാം ഭൂപരിഷ്കരണ നിയമം ഉണ്ടാകണം. ഇവിടെ 5.5 ലക്ഷം ഹെക്ടറോളം വരുന്ന പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി കിടക്കുകയാണ്. മിച്ചഭൂമി എത്രത്തോളം കിടക്കുന്നു? അന്യാധീനപ്പെട്ടു പോയ ഇവിടുത്തെ ആദിവാസി സഹോദരന്റെ ഭൂമി കിട്ടിയോ? കൊടുത്തോ ഇവരാരെങ്കിലും? 67 വർഷക്കാലമായിട്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാറി മാറി ഭരിക്കുകയാണ്. ഈ ആദിവാസി സഹോദരരുടെ കണ്ണുനീരവർ കാണുന്നുണ്ടോ? അവർക്ക് വീട് കൊടുക്കുന്നുണ്ടോ? അവർക്ക് ഭൂമിയുണ്ടോ? പിന്നെ എന്ത് മാറ്റം ഇവിടെ ഉണ്ടായിരിക്കും? എന്ത് സാമൂഹ്യ പരിവർത്തനം, എന്ത് നവോത്ഥാനം അവിടെ ഉണ്ടാക്കി? അതുകൊണ്ടൊരു നവോത്ഥാനം ഉണ്ടാകണമെങ്കിൽ രണ്ടാം ഭൂപരിഷ്കരണ നിയമം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ നാട്ടിൽ ഒരു ക്ഷേത്ര ഭരണ പ്രവേശന വിളംബരം ഉണ്ടാകണം. ക്രിസ്ത്യാനിക്കും മുസ്ലിമിനുള്ള അവകാശം അത് ഹിന്ദുക്കൾക്കും കൊടുക്കണം.